കാല് ചേർത്ത് വെക്കുക. ശ്വാസം എടുക്കുക, ശ്വാസം വിട്ട് കൈ പോകും. ശ്വാസം എടുത്ത് കൈകൾ ഉയർത്തി പുറകോട്ട് പോകാം. ശ്വാസം വിട്ട് മുന്നോട്ടാഞ്ഞ് താഴെ, കൈകൾ കാലിനിരുവശവും. കാൽമുട്ട് മാക്സിമം നിവർത്തി പിടിക്കുക. പിന്നെ പറ്റുമെങ്കിൽ നന്നായിട്ട് നമ്മൾ പ്രാക്ടീസ് ആയാലും നമുക്ക് നെറ്റി ഇങ്ങനെ അടുപ്പിക്കുക.
ആയിട്ടില്ല.
യെസ്, വലത് കാല് പുറകോട്ട് വെക്കുക, വലിച്ചു വെക്കുക. ശ്വാസം എടുത്ത് നേരെ നോക്കുക. ഇനി ശ്വാസം പിടിച്ചു വെച്ച് ഇടത് കാല് മുന്നോട്ട്. അപ്പൊ ഭൂമിക്ക് പാരലായിട്ടാണ്.
ഇവിടെ കൂട്ടി നിൽക്കണോ?
ഇവിടെ ആ പൂറ്റി മുട്ടണമെന്നാണ് പറയുന്നത്. അപ്പോഴാ സ്ട്രെച്ചിങ് കിട്ടും.
ആ മുട്ടി.
അതിന് ശ്വാസം വിട്ട് മുട്ട്, നെഞ്ച്, നെറ്റി തറയില്. ഇതിന് അഷ്ടാംഗ നമസ്കാരം എന്നാ പറയാ.
കിടക്കാനല്ല ടീച്ചർ കയറണോ?
ശ്വാസം എടുത്ത് തലയുയർത്തി മുകളിലേക്ക്,
എനിക്കിന്ന്
ശ്വാസം വിട്ട് വലത് കാല് മുന്നോട്ട്, ശ്വാസം വിട്ട് ഇടത് കാല്, ശ്വാസം എടുത്ത് നിവരുക, ശ്വാസം വിട്ട് കൈ.
അത് വലതുകാല് ചെയ്യുമ്പോ വലതുകാല് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത് അല്ലെ?
ആ വേണ്ട, അങ്ങനെ വേണ്ട.
ഇടതുകാലല്ലല്ലോ.
എഴുതുക.
ഇടത് കാലാകുമ്പോ.
നാളെ ചെയ്യാനുള്ളതാണ്.